ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നല്ലൊരു ഡോക്ടറെയാണ് നമുക്ക് നഷ്ടമായത്. നാളെ വരാനിരിക്കുന്ന നല്ല മനുഷ്യത്വമുള്ള ഒരു ഡോക്ടറാണ് റബ്ബിലേക്ക് മടങ്ങിയത്. വയനാടിലെ റോഡപകടം. മഞ്ചേരി സ്വദേശിയായ മഞ്ചേരി കിഴക്കേത്തല ഓവുങ്ങൽ മുഹമ്മദ് അബ്ദുൽ സലാമിൻ്റെ മകൾ ഫാത്തിമ തസ്കിയ 24 വയസ്സ് റബ്ബിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു താല കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, ആമീൻ. തോറ്റ് തോറ്റ് പഠിച്ച് ഒരു ഡോക്ടറായി. ഫാത്തിമക്ക് താൻ ഡോക്ടറാകാനുള്ള പ്രചോദനം കിട്ടിയത് മറ്റൊരു ഡോക്ടറിൽ നിന്നാണ്. കാരണം തൻ്റെ ഉമ്മ തന്നെയാണ്. തൻ്റെ ഉമ്മ ജീവിതത്തിനും മരണത്തിനും ഇടയിൽ കിടക്കുന്ന ഒരു സമയം, ആര് രക്ഷപ്പെടുത്തും, എങ്ങനെ രക്ഷപ്പെടുത്തും എന്നൊരു ആശങ്കയിൽ നിൽക്കുമ്പോഴാണ് ഒരു ഡോക്ടർ സ്വന്തം റിസ്കിൽ തൻ്റെ ഉമ്മയെ ഓപ്പറേഷൻ ചെയ്ത് സക്സസ് ആക്കിയത്, ഇന്ന് ജീവിതത്തിൽ കൊണ്ടുവന്നത്. അതുതന്നെയാണ് ഡോക്ടറാകാനുള്ള ഒരു പ്രചോദനവും. അന്ന് തുടങ്ങിയ ഒരു പ്രതിജ്ഞയാണ് എങ്ങനെയെങ്കിലും ഒരു ഡോക്ടറാകുക എന്നത്. അങ്ങനെ തോറ്റു തോറ്റ് പഠിച്ച് ഒരു ഡോക്ടറായി. തൻ്റെ ഉമ്മയെ രക്ഷപ്പെടുത്തിയതുപോലെ ഒരുപാട് ആൾക്കാരെ തനിക്കും രക്ഷപ്പെടുത്തണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു താൻ ഡോക്ടറായത്. വെറുമൊരു പണത്തിന് വേണ്ടിയല്ല ഞാൻ ഡോക്ടറാകുന്നത്. അങ്ങനെയുള്ള ഡോക്ടർമാർ ഉണ്ടായിരിക്കാം. പക്ഷേ ഞാൻ വെറുമൊരു പണത്തിന് മാത്രമല്ല, എൻ്റെ ഉമ്മയെ പോലെ ഒരുപാട് ആൾക്കാരെ എനിക്ക് രക്ഷപ്പെടുത്താൻ പറ്റണം, അവരുടെയൊക്കെ പ്രാർത്ഥന എനിക്ക് കിട്ടണം. അങ്ങനെ ഒരു ലക്ഷ്യം വെച്ചായിരുന്നു ഫാത്തിമ ഡോക്ടറായത്. എന്ത് ചെയ്യാനാണ്, പടച്ചവൻ്റെ വിധിക്കുത്തരം നൽകേണ്ടി വന്നു. ആഖിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ, ആമീൻ. 24 വയസ്സ് മാത്രം പ്രായമുള്ള ഫാത്തിമ തസ്കിയ വയനാട്ടിലെ ഹെൽത്ത് ക്ലബിൻ്റെ പരിപാടിക്ക് പങ്കെടുക്കാൻ പോവുകയായിരുന്നു. അപ്പോഴാണ് ഇത് സംഭവിച്ചത്. പിണങ്ങോടിൽ നിന്നും പൊഴുതന 6-ാം മൈലിലേക്ക് പോകുന്ന റോഡിലെ വളവിൽ സ്കൂട്ടി നിയന്ത്രണം വിട്ട് അങ്ങ് കൊക്കയിലേക്ക് താഴ്ന്നിറങ്ങുകയായിരുന്നു. നല്ലൊരു കുട്ടിയായിരുന്നു, എല്ലാവർക്കും ഒരു പ്രചോദനം നൽകുന്ന ഒരു കുട്ടിയായിരുന്നു ഫാത്തിമ. നല്ലൊരു മോട്ടിവേഷൻ സ്പീക്കറുമായിരുന്നു. എന്ത് ചെയ്യാനാണ്, പടച്ചവൻ വിളിച്ചാൽ ആർക്കും പോകാതിരിക്കാൻ പറ്റില്ല. എല്ലാവരും ദുആ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.